കൂട്ടുകാരെ, നമ്മൾ നിൽക്കുന്ന വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒരു മണിക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ്. കടപ്പുറത്ത് നല്ല തിരക്കുണ്ട്. മീൻ ഒരുപാട് വന്നിട്ടുണ്ട്. ഇന്നത്തെ മീൻ കൂടുതലായിട്ട് പറയാൻ വേണ്ടി കൊളിയാളയാണ്. കൊളിയാളയാണ് ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം രാവിലെ മുതൽ വന്നിട്ടുള്ള മീനാണ്. ഇപ്പോൾ കൊളിയാള രാവിലെ രണ്ടായിരം രൂപ വരെ പോയിരുന്ന കൊളിയാള ഇപ്പോൾ എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം ഇങ്ങനെ പല റേറ്റിലും പോകുന്നുണ്ട്. ഒരു കുട്ടയ്ക്കാണ് അളന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വള്ളം നിറയച്ച് കൊളിയാളയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ എത്ര രൂപ? ഈ വള്ളം നിറയിച്ച കൊളിയാള.
കുറച്ചായാലും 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 ആയിരത്തമ്പത് ആയിരത്തമ്പത് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് അമ്പത് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് അറുപത്തി മുന്നൂറ്റി മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റി നാനൂറ് നാനൂറ് ആയിരത്തി അഞ്ഞൂറ് നാനൂറ് നാനൂറ് അമ്പത് നാനൂറ്റമ്പത് അമ്പത് ആയിരത്തി നാനൂറ്റമ്പത് അഞ്ഞൂറ് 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 അഞ്ഞൂറ്.
എത്ര രൂപ വെച്ച്? എത്ര രൂപ മീൻ പോച്ചു?
ആയിരത്തി അഞ്ഞൂറ്റമ്പത് അറുന്നൂറാണ്. ഒരു മീൻ അമ്പത് രൂപ കുറച്ച്.
മൂവായിരത്തി മുന്നൂറ്റമ്പത് രൂപ. രണ്ട് എണ്ണൂറ് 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 തൊള്ളായിരം തൊള്ളായിരം മൂവായിരം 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 അമ്പത് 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 മൂവായിരത്തി ഒരുന്നൂറ് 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 മൂവായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് ഇരുന്നൂറ് കൂട്ടിയുണ്ടോ ആർക്കെങ്കിലും? മൂവായിരത്തി ഇരുന്നൂറ്
അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് കൂട്ടിയാട്ടോ നാനൂറ് ആയിരത്തി നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ബൈ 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 ആയിരം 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 അമ്പത് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റി ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത്
എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് അൻപത് എണ്ണൂറ്റി അമ്പത് അൻപത് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് കൂട്ടിയുണ്ടോ?
അമ്പത് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ മുന്നൂറ് മുന്നൂറ്
ആയിരത്തി നാനൂറ് രൂപ നാനൂറ് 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 ആയിരത്തി നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് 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 ആയിരത്തി നാനൂറ് രൂപ നാനൂറ് നാനൂറ് കൂട്ടിയുണ്ട് അമ്പത് അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് രൂപ അടിക്കാൻ. എന്നതാ ചാട്ട
കളി എത്ര? ആയിരത്തി
ആയിരത്തി അറുന്നൂറ്.
പതിനഞ്ച് പേര്.
എല്ലാം പൊളിയാണ്.
ആയിരത്തി അഞ്ഞൂറ് വിളി കൊടുത്തോണ്ടിരിക്കുന്ന ഞാൻ ഉടനെ ഞാൻ ആയിരത്തി ആയിരം കൊടുത്തു. ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് കൊടുത്താണ്. ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് രൂപ ആയിരത്തി എണ്ണൂറ് തൊള്ളായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രണ്ടായിരത്തി അമ്പത് അമ്പത് രണ്ടായിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് എൺപത് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രണ്ട് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ് രണ്ട് മുന്നൂറ്.
ആളെ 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 അവിടെ തെറ്റ്. ഏ കൊല്ലണം. ആയിരം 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 രൂപ ആയിരം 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 രൂപ ആയിരം ആയിരം രൂപ ആയിരം. ഏതാ വലിയ കൊടിയാളെ? ആ എണ്ണൂറ് എണ്ണൂറ് അമ്പത് തൊള്ളായിരം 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 അമ്പത് ആയിരം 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 രൂപ ആയിരം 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 കൂടി.
അഞ്ഞൂറ്റമ്പത്.
കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്തുള്ള മീനുകൾ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. വിഴിഞ്ഞം തീരത്തുള്ള ഇപ്പോൾ വന്നിട്ടുള്ള മീനുകളുടെ വിശേഷമാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇനി മീൻ തിരക്ക് ഇന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മീൻ ഉച്ചയ്ക്ക് ശേഷം മീൻ കുറവായിരുന്നു. ഇന്നാണ് ഇത്തിരി പോലും തിരക്ക് കൂടുതലായിട്ടുള്ളത്. കുറച്ച് ദിവസത്തെ അപേക്ഷിച്ച് ഇന്നിപ്പോൾ മീൻ കൂടുതലായത്. അത് കൂടുതലായിട്ടുള്ളത് കൊളിയാളയാണ്. വള്ളിക്കൊളിയാളയും മുണ്ടൻ കൊളിയാളയും മിക്സിംഗ് ആയിട്ട് വന്നിട്ടുള്ള കൊളിയാള ഐറ്റമാണ് ഇന്ന് കൂടുതലായിട്ടുള്ളത്. മറ്റ് മീനുകളൊന്നും ഇല്ല.